നമസ്കാരം. ലോകമെമ്പാടും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് AYODHYAയിലെ ശ്രീരാമക്ഷേത്രം. ജനുവരി 22-ന് നടക്കുന്ന AYODHYAയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യമായിരിക്കുന്നത്. എന്നാൽ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന AYODHYA ശ്രീരാമക്ഷേത്രത്തിന്റെ ശോഭ കെടുത്താൻ ശ്രമിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. അതിനാൽ തന്നെ ആദിവാസിയും ദളിതനുമായതുകൊണ്ടാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനെ AYODHYA ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി ഇതുവരെ ക്ഷണിക്കാത്തതെന്നാണ് പ്രതിപക്ഷത്തിന്റെ രോദനം. എന്നാൽ ഇങ്ങനെ കള്ളപ്രചാരണങ്ങൾ നടക്കുന്ന പ്രതിപക്ഷത്തിനെതിരെ ചരിത്രം പറഞ്ഞ് പഠിപ്പിക്കുകയാണ് BJP. Supreme കോടതി വിധി വരുന്നതിനും വർഷങ്ങൾക്ക് മുൻപ് AYODHYAയിൽ ക്ഷേത്ര നിർമ്മാണത്തിനായി വിശ്വ ഹിന്ദു പരിഷത്ത് ശിലാന്യാസം നടത്തിയിരുന്നു. AYODHYAയിൽ ക്ഷേത്രത്തിന്റെ ശിലാന്യാസം വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തിയത് 1989 നവംബർ 9-നായിരുന്നു. എന്നാൽ അന്ന് ആരാണ് ശിലാസ്ഥാപനം നടത്തിയതെന്ന് ആർക്കെങ്കിലും അറിയാമോ? ബീഹാറിലെ ഒരു ഉൾഗ്രാമത്തിൽ നിന്ന് വന്ന കാമേശ്വർ ചൗപ്പൽ എന്ന ദളിതനായിരുന്നു അന്ന് AYODHYA ശ്രീരാമക്ഷേത്രത്തിന്റെ ശിലാന്യാസം നടത്തിയത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാൾ തന്നെ ഭാരതത്തിന്റെ അഭിമാനമാകുന്ന രാമക്ഷേത്രത്തിന് ശിലാന്യാസം നടത്തണമെന്നത് അശോക് സിംഗാളിനും അന്നത്തെ സർസംഘചാലകായിരുന്ന ദേവറസ് ജിക്കും നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് ആ ദൗത്യം കാമേശ്വർ ചൗപ്പലിലേക്ക് എത്തുന്നത്. ശിലാന്യാസത്തിന് ശേഷം തന്റെ ഗ്രാമത്തിൽ മടങ്ങിയെത്തിയ കാമേശ്വർ ചൗപ്പൽ ഇതുവരെ വീടിന്റെ പടി പോലും കടത്താതിരുന്ന ബ്രാഹ്മണ കുടുംബങ്ങൾ മത്സരിച്ച് വീടുകളിലേക്ക് ക്ഷണിച്ചതും ഓരോരുത്തരായി കാൽക്കൽ വീണ് നമസ്കരിച്ചതും പല മാധ്യമങ്ങളും പിന്നീട് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ കാമേശ്വർ ചൗപ്പൽ ഇന്ന് RAM mandir ട്രസ്റ്റിന്റെ ട്രസ്റ്റിയും VHPയുടെ കേന്ദ്ര വൈസ് പ്രസിഡന്റുമാണ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നിരിക്കെയാണ് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി കള്ളപ്രചാരണങ്ങൾ നടത്തുന്നത്. ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12:29-നും 12:30-നും ഇടയ്ക്കുള്ള 84 സെക്കൻഡ് സമയത്താണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. പ്രതിഷ്ഠയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ മഹാപൂജയും മഹാ ആരതിയും ഉണ്ടായിരിക്കും. ക്ഷേത്ര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 1 ലക്ഷം പേർ AYODHYAയിലെത്തുമെന്നാണ് കരുതുന്നത്. രാജ്യത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി 7000 അതിഥികളെയാണ് ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. അതേസമയം ജനുവരി 21-ന് വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി AYODHYAയിൽ എത്തിച്ചേരും. സരയൂ നദിയിൽ കുളിച്ച് ഹനുമാൻ ഗഡിയിൽ ദർശനം നടത്തിയ ശേഷമാകും പ്രധാനമന്ത്രി പ്രതിഷ്ഠാ ചടങ്ങിന് എത്തുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും RSS മേധാവി മോഹൻ ഭാഗവതും സംസാരിക്കും. വിവിധ ജാതി വിഭാഗങ്ങളിൽ നിന്നുള്ള 11 പേർക്കാണ് ആദ്യ ദർശനം ഒരുക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.